LSS പരീക്ഷയ്ക്ക് തയ്യാറാവുന്ന കുട്ടികൾക്ക് മലയാളം ഭാഗത്തിലെ യൂണിറ്റ് 8 ചരിതം പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. ബ്രിട്ടീഷുകാർക്കെതിരെ സമരപ്രഖ്യാപനം നടത്തിയ ആദ്യത്തെ നാട്ടുരാജാവ് ആര്? ഉത്തരം പഴശ്ശിരാജ. കേരളസിംഹം എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം പഴശ്ശിരാജ. പഴശ്ശിയുടെ ഒളിത്താവളം എവിടെയായിരുന്നു? ഉത്തരം മാവിലാം തോടിന്റെ കരയിലെ അരിപ്പൂക്കാട്. വെള്ളപ്പട്ടാളത്തിന്റെ തലവൻ ആരായിരുന്നു? ഉത്തരം ടി.എച്ച്. ബാബർ. വെടികൊള്ളുന്നതിന് മുൻപ് പഴശ്ശിത്തമ്പുരാൻ എങ്ങനെയാണ് മരണപ്പെട്ടത്? ഉത്തരം തന്റെ കയ്യിലെ വൈരമോതിരം വിഴുങ്ങി. പഴശ്ശിയുടെ മൃതശരീരം കമ്പനി പട്ടാളം എവിടെയാണ് സംസ്കരിച്ചത്? ഉത്തരം മാനന്തവാടി. വയനാടൻ കഥകൾ കുട്ടികൾക്ക് എന്ന പുസ്തകം ആരുടേതാണ്? ഉത്തരം ടി.സി. ജോൺ. മലബാർ പ്രദേശത്തെ ഭരണകാര്യങ്ങൾ നോക്കി നടത്താൻ നിയോഗിക്കപ്പെട്ട ബ്രിട്ടീഷ് കലക്ടർ ബാബറിന്റെ മുഴുവൻ പേര് എന്ത്? ഉത്തരം തോമസ് ഹാർവി ബാബർ. വയനാടൻ മലനിരകളിൽ പഴശ്ശി നടത്തിയ ഒളിപ്പോരാട്ടങ്ങളെ പരാജയപ്പെടുത്താൻ നിയോഗിച്ച കമാൻഡർ ആര്? ഉത്തരം കേണൽ ആർത്തർ വെല്ലസി. കളിക്കളത്തിലെ മഹാപ്രതിഭകൾ എന്ന പുസ്തകം എഴുതിയത് ആര്? ഉത്തരം ആർ രാധാകൃഷ്ണൻ. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏത്? ഉത്തരം ഹോക്കി.
ഹോക്കി മാന്ത്രികൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെ? ഉത്തരം ധ്യാൻചന്ദ്. ഡീഗോ മറഡോണ ഏത് കളിയിലൂടെയാണ് പ്രശസ്തനായത്? ഉത്തരം ഫുട്ബോൾ. ദേശീയ കായിക ദിനം എന്ന്? ഉത്തരം ആഗസ്റ്റ് 29-ന്. ആരുടെ ഓർമ്മയ്ക്കാണ് ദേശീയ കായിക ദിനം ആചരിക്കുന്നത്? ഉത്തരം ധ്യാൻചന്ദ് എന്ന ഹോക്കി മാന്ത്രികന്റെ. ടി.സി. ജോണിന്റെ പ്രധാന കൃതികൾ ഏവ? ഉത്തരം തേക്ക്, നെല്ല്, മോചനത്തിന്റെ പടവുകൾ, വയനാടിനെ പറ്റി, വയനാടൻ കഥകൾ കുട്ടികൾക്ക്. കളിക്കളത്തിലെ മഹാപ്രതിഭകൾ ആരുടെ കൃതിയാണ്? ഉത്തരം ആർ രാധാകൃഷ്ണൻ. ലോക വനിതാ ബാഡ്മിന്റൺ ചാമ്പ്യനായ ഇന്ത്യക്കാരി? ഉത്തരം പി.വി. സിന്ധു. പുരളിമലയിലെ പൂമരം എന്ന കൃതിയുടെ കർത്താവ്? ഉത്തരം പി കുഞ്ഞിരാമൻ നായർ. ദേശീയ ബോധവും ത്യാഗ മനോഭാവവും വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യം വെക്കുന്ന പാഠഭാഗം ഏത്? ഉത്തരം ചരിതം. കാട് നടുങ്ങി, കാട്ടിലെ കിളികൾ പാട്ട് നിർത്തി, അപകടം വരാൻ പോകുന്നു. ഇവിടെ പ്രതിപാദിക്കുന്ന അപകടം എന്ത്? ഉത്തരം പഴശ്ശിയെ വെള്ളക്കാർ പിടികൂടുന്നത്. പദം പിരിച്ചെഴുതുന്നത് നോക്കാം. പച്ചപ്പന്തൽ, പച്ച പ്ലസ് പന്തൽ. തെളിഞ്ഞോളങ്ങൾ, തെളിഞ്ഞ് പ്ലസ് ഓളങ്ങൾ. വിചിത്ര പക്ഷി, വിചിത്ര പ്ലസ് പക്ഷി. മഴവില്ലാർന്ന, മഴവില്ല് പ്ലസ് ആർന്ന.
ചെഞ്ചുണ്ട്. ചെം പ്ലസ് ചുണ്ട്. അന്തരംഗം. അന്തർ പ്ലസ് അംഗം. മണിത്തങ്കച്ചിലങ്ക. മണി പ്ലസ് തങ്ക പ്ലസ് ചിലങ്ക. പക്ഷിച്ചിറക്. പക്ഷി പ്ലസ് ചിറക്. മണിക്കളം. മണി പ്ലസ് കളം. ചെമ്പട്ട്. ചെം പ്ലസ് പട്ട്. ചെഞ്ചായം. ചെം പ്ലസ് ചായം. മലയാളം. മല പ്ലസ് ആളം.